നമസ്കാരം. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പറഞ്ഞത്, ബ്രാഹ്മണരിൽ കുട്ടികൾ ഉണ്ടാകണം, ആ കുട്ടികൾ ഉണ്ടാകുന്ന ആ ഒരു തലമുറയാണ് സനാതന ധർമ്മവിശ്വാസികളായി മാറുന്നത്. അത്തരക്കാർ പണ്ട് മുതലേ സ്ത്രീകളെ ബ്രാഹ്മണാലയങ്ങളിലേക്ക് പെൺകുട്ടികളെ തള്ളിവിട്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഇപ്പം വ്യംഗ്യമായിട്ട് പറഞ്ഞാലും അതൊക്കെ മോശം പരാമർശങ്ങളാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ബ്രാഹ്മണരായി ജീവിക്കുന്നവരുണ്ട്, മറ്റ് മതസ്ഥരായി ജീവിക്കുന്നവരുണ്ട്, മറ്റ് സമുദായങ്ങളിൽപ്പെട്ടവരുണ്ട്. എല്ലാവരും ചേർന്നുള്ള ഒരു മതേതര ഐക്യം എന്നുള്ള ആശയമാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് പറയുന്നു. പക്ഷേ പാർട്ടി സെക്രട്ടറി പറയുന്നത് ഇത്തരത്തിലുള്ള തോന്നിയവാസങ്ങളാണ് എന്നതാണ് ഏറ്റവും രസകരം. ഓർക്കുക, സനാതനധർമ്മം എന്താണ് എന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് പഠിച്ചിട്ട് വരണം. അങ്ങേക്ക് അറിയില്ലെങ്കിൽ പഠിക്കണം. കാരണം അങ്ങൊരു താത്വിക ചിന്തകനാണ്. അങ്ങ് വളരെ കടിച്ചാൽ പൊട്ടാത്ത പദപ്രയോഗങ്ങൾ നടത്തി മലയാള ഭാഷയെ കയ്യിലെടുത്ത് അമ്മാനമാടുന്ന വ്യക്തിയാണ്. ഭൗതികവാദവും ഭൗതികമല്ലാത്ത വാദവും ആത്മീയവാദവും ഒക്കെ തന്നെ അരച്ച് കലക്കി കുടിച്ച് ഇവിടെ പുരോഗമനാത്മക ചിന്താഗതിയെക്കുറിച്ച് ഒരുപാട് പ്രസംഗിക്കുകയും ഒരുപാട് എഴുതുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ അങ്ങേക്ക് സനാതനധർമ്മം എന്താണ്, സനാതനധർമ്മത്തിൻ്റെ മൂല്യമെന്താണ്, അതിൻ്റെ വ്യാപ്തി എന്താണ് എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങ് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത് അതാണ്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നു. ഇവിടെ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ വിശ്വാസികൾ ധാരാളമുണ്ട്. അവരൊക്കെ തന്നെ, അവരിൽ പലരും സി പി എമ്മിൻ്റെ പ്രവർത്തകരുമാണ്. ഇവരൊക്കെ തന്നെ ബ്രാഹ്മണർക്ക് ഉണ്ടായവരാണോ, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് മറ്റ് സമുദായത്തിൽപ്പെട്ട സ്ത്രീകളിൽ ഉണ്ടായവരാണോ? അല്ല. സ്വാഭാവികമായും പണ്ടുകാലത്ത് നായർ സംബന്ധം എന്നുള്ള ഒരാശയമുണ്ടായിരുന്നു. ഒരു ബ്രാഹ്മണ വീട്ടിൽ മൂത്തയാൾ മാത്രമേ ബ്രാഹ്മണ കുലത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയുള്ളൂ. ബാക്കിയുള്ള അനുജന്മാരൊക്കെ നായർ സ്ത്രീകളെയാണ് വിവാഹം കഴിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മറ്റ് സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെയാണ് വിവാഹം കഴിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ അന്നത്തെ കാലത്തിൻ്റെ ചില അപജയങ്ങളുടെ ഭാഗമായിട്ട് നടന്നു വന്ന കാര്യങ്ങളാണ്. അതിൽ നിന്നൊക്കെ തന്നെ ഇപ്പോൾ ഈ സമൂഹം, കേരള സമൂഹം എത്രയോ മാറിയിരിക്കുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒന്നും ആരും പറഞ്ഞു പോലും കേൾക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ആധുനിക കാലത്ത് ഈ ഒരു ഇല്ലാത്ത ആശയത്തെ ഇത്തരം വക്രീകരിച്ച് അതിനെ സനാതന ധർമ്മവുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രസംഗിക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യം ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങ് പറയുന്നതിൻ്റെ അങ്ങ് പറയുന്നതിൻ്റെ ആ ഒരു സാരാംശം ഒക്കെ തന്നെ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ചില ട്രോളുകളൊക്കെ കണ്ടു, അങ്ങേക്ക് പറ്റിയതാണോ അങ്ങ് വിശദീകരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മളങ്ങനെയൊന്നും പറയുന്നില്ല, നമ്മളതിലേക്കൊന്നും കടന്നു ചെല്ലുന്നില്ല. പക്ഷേ പറയുമ്പോൾ, ഭാഷ പ്രയോഗിക്കുമ്പോൾ, വാക്യങ്ങൾ പറയുമ്പോൾ, അത് വാച്യമായാലും വ്യംഗ്യമായാലും അത് എത്രത്തോളം ഒരു സമൂഹത്തിന് മാന്യതക്കുറവുണ്ടാക്കുന്നു, വേദനയുണ്ടാക്കുന്നു എന്നുള്ള കാര്യം പൊതുപ്രവർത്തകർ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ മതവികാരം വ്രണപ്പെടുത്തി അല്ലെങ്കിൽ സാമുദായിക വികാരങ്ങൾ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ നടപടിയുണ്ടാകും എന്നൊന്നും ഞങ്ങളാരും വിചാരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ ഇത്രയും സീനിയറായ ഒരു പൊതുപ്രവർത്തകൻ, അതും സി പി എമ്മിൻ്റെ ഒരു പാർട്ടി പ്രവർത്തകൻ, പാർട്ടി സെക്രട്ടറി, ഇത്തരത്തിലുള്ള ബാലിശമായ ഒന്നിനും കൊള്ളാത്ത കുറേ കാര്യങ്ങൾ വാവിട്ട് വിളിച്ചു പറയുന്നത് തികച്ചും സമ്പൂർണ്ണമായും സി പി എമ്മിൻ്റെ പരാജയം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അധപ്പതനം സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സി പി എമ്മിലെ മറ്റ് നേതാക്കളും മുഖ്യമന്ത്രിയും ഇതിന് ഒന്ന് വിശദീകരണം നൽകണം. ബ്രാഹ്മണനിൽ കുട്ടിയുണ്ടാകാൻ ആഗ്രഹിച്ച് നടക്കുന്ന മറ്റ് സമുദായാംഗങ്ങളെ ഇവിടെയുണ്ട്, മറ്റ് സമുദായാംഗങ്ങൾ ഇവിടെയുണ്ട്, അത്തരക്കാരാണ് സനാതന ധർമ്മ വിശ്വാസികളായി മാറുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ വെറുതെ പറയുന്നതായിരിക്കും. പക്ഷേ അതിനകത്തൊക്കെ അതിനകത്തൊക്കെ തന്നെ ഒരുപാട് വ്യംഗ്യാർത്ഥങ്ങളും ഒരുപാട് കുടിലതയും ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് ആരെ ലക്ഷ്യം വെച്ച് പറഞ്ഞതാണ് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. എന്തായാലും ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുമ്പോൾ ഒന്നുകൂടി ആലോചിച്ച് ഒന്ന് മനസ്സിരുത്തിയിട്ട് നടത്താൻ ശ്രമിച്ചാൽ വളരെയധികം നന്ന്.
Branding partner Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.